ക്യാൻസർ രോഗികൾക്കായി മുടി ദാനം ചെയ്ത് മാതൃകയാവുകയാണ് ഒരു വിദ്യാർത്ഥിനി. രാജാക്കാട് NRCity SNV higher secondary സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ആര്യനന്ദ KS ആണ് രോഗബാധിതർക്ക് തന്റെ മുടി നൽകുന്നത്.
ക്യാൻസർ രോഗികൾക്കായി സ്വന്തം മുടി നൽകിക്കൊണ്ട് NRCity SNV higher secondary സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ആര്യനന്ദ KS മാതൃകയാവുകയാണ്. ക്യാൻസർ രോഗികളുടെ ദുരിതത്തെക്കുറിച്ച് മനസ്സിലാക്കിയ ആര്യനന്ദ തന്റെ മുടി ദാനം ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ഇക്കാര്യം ആര്യ തന്റെ സ്കൂളിലെ കായികാധ്യാപകനായ സുനിൽ സാറിനോടും ക്ലാസ് ടീച്ചറായ ഷാര ടീച്ചറിനോടും പറഞ്ഞു. ആര്യയുടെ വീട്ടുകാരും സമ്മതം മൂളിയതോടെ സ്കൂൾ ഹെഡ്മാസ്റ്റർ ശ്രീനി KR, അധ്യാപകനായ സുജിത് എന്നിവർ ഹെയർ ഫോർ ഹോപ്പ് എന്ന സംഘടനയുമായി ബന്ധപ്പെട്ടു. ഇവരാണ് ആര്യനന്ദയുടെ മുടി സ്വീകരിക്കുന്നത്.
SNVHSS NRCറ്റിയിൽ 8 സിയിൽ പഠിക്കുന്ന ആര്യനന്ദ KS cancer രോഗികളുടെ ദുരിതങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും സ്പോർട്സ് അധ്യാപകനായ സുനിൽ സാറിനെയും ക്ലാസ് ടീച്ചറായ ഷാര ടീച്ചറിനെയും കണ്ടിട്ട് ദുരിതമനുഭവിക്കുന്ന ക്യാൻസർ പേഷ്യൻസിന് മുടി നൽകുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിക്കുകയും അത് സുജിത് സാറിനോടും എന്നോടും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങളത് സന്തോഷത്തോടു കൂടി കുട്ടിയുടെ മുടി സ്വീകരിക്കുകയും ഹെയർ ഫോർ ഹോപ്പ് ഇന്ത്യയിലേക്ക് അയച്ചു കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. കുട്ടിയുടെ നല്ല മനസ്സിന് സ്കൂളിൻ്റെ പേരിലുള്ള പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്.
സേനാപതി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന കനകപ്പുഴ കൊച്ചുവേലിക്കകത്ത സംഗീത് പീതാംബിക ദമ്പതികളുടെ മകളാണ് ആര്യനന്ദ. ഇതിനു മുമ്പും സ്കൂളിലെ വിദ്യാർത്ഥിനികൾ മുടി ദാനം ചെയ്തിട്ടുണ്ട്. ക്യാൻസർ എന്ന മഹാരോഗത്തിന്റെ പിടിയിൽ വീണ നിരവധി ആളുകൾക്ക് മുടി ദാനം ചെയ്യാൻ നിരവധി ആളുകളാണ് സ്വയം തയ്യാറായി മുന്നോട്ട് വരുന്നതും. News bureau, Rajakkad.